Hello guys, welcome back to our channel. താൻ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ ആദ്യം കേൾക്കേണ്ട വാർത്ത പാർവതിയുടെ മരണവാർത്തയായിരിക്കണമെന്ന് ജിതിൻ ജാസ്മിനോട് പറയുന്നു. തുടർന്ന് പാർവതിയെ കൊല്ലേണ്ട വിധവും ജാസ്മിന് പറഞ്ഞു കൊടുക്കുകയാണ് ജിതിൻ. അപ്രകാരം ഗായത്രി വിലയിൽ വന്നതിന് ശേഷം സുശീലയുമായിട്ട് തന്റെ പ്ലാനിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ജാസ്മിൻ പറയുന്നു. എങ്ങനെയെങ്കിലും പാർവതിയെ പൗർണമിക്കാവ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടെത്തിക്കണം. അങ്ങനെ സുശീല പാർവതിയെ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാനായി ഒരുങ്ങുകയാണ്. ജാസ്മിനും ഒരുങ്ങി നിൽക്കുന്നു. തുടർന്ന് പ്രഭാവതി വന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ്, അല്ല നീ എങ്ങോട്ടാ ഇവളായിട്ട്? ഞങ്ങള് പൗർണമിക്കാവ് ക്ഷേത്രം വരെ ഒന്ന് പോവുകയാ. പിന്നെ ആന്റിക്കും അങ്കിളിനും ഒരു സന്തോഷ വാർത്തയുണ്ട്. അവിടെ വെച്ച് ഞാനൊരു പ്ലാൻ അങ്ങ് നടപ്പിലാക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് പാർവതിയുടെ മരണ വാർത്തയായിരിക്കും. അതുകൊണ്ട് രണ്ടുപേരും നന്നായിട്ട് സന്തോഷിച്ച് അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിരുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി സംശയത്തോടെ ജാസ്മിനെ നോക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.